എല്ലാവർക്കും സുഖമാണോ? ആരെങ്കിലും ഓർക്കുന്നുണ്ടോ നമ്മുടെ ബെൻ?
സുഖമാണ്.
ഇന്ന് ബെന്നും പ്രണവൂട്ടന്റെ ഫ്രണ്ട്സ് ജോഷ്, will എല്ലാരും കൂടെ പ്രണവൂട്ടനെ കാണാൻ വേണ്ടി വന്നു. ഇവരെല്ലാം കുട്ടന്റെ കൂടെ അടുത്ത വർഷവും പഠിക്കുന്നവരാണ്. Ben, so when you came to Kerala, what did you like most among Kerala foods?
It's got to be the beef dry fry. Oh, it's beautiful.
Ben ഇപ്പം മലയാളവും പഠിച്ചു അല്ലേ?
Got you, got you. <laughs> Jisha, um, dry fry, um, body picano.
Yeah, ബെന്ന് കേരളത്തിൽ വന്നപ്പം മുതൽ പറയുന്നതാണ് ബീഫ് ഡ്രൈ ഫ്രൈ എങ്ങനെയാന്ന് പഠിപ്പിക്കണമെന്ന്.
<laughs> Dry.
So Ben, today I'm going to teach you how to make beef fry. First of all, we need to sort all this. Yeah, bit of oil, then garlic, ginger and
First of all, gingerum, garlicum, onionum, saute geum. Jisha, is it time to add the curry?
yes. നാട്ടിലായിരുന്നപ്പോഴേ ചേട്ടന്റെ ചേച്ചി ബിന്ദു ചേച്ചി ബെന്നിനെ വിളിക്കുന്നായിരുന്നു ബെന്നൂട്ടാന്ന്. അതുപോലെ ബെന്നൂട്ടാ.
<laughs> Ben good apparently. Jisha, where's Korave Pila?
ഓ, ബെന്ന് കണ്ടിട്ടുണ്ട് നമ്മൾ കറിവേപ്പില പറമ്പിൽ നിന്ന് പറിച്ചിട്ട് ഇഷ്ടം പോലെ ഇട്ട് കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ബെന്ന് ചോദിച്ചത്. പക്ഷെ കറിവേപ്പില ഇല്ല നമ്മുടെ അടുത്ത് കേട്ടോ. We don't have കറിവേപ്പില today.
It's his fault.
It's Pranav's fault, yeah.
<laughs>
<laughs> Ben, it is time to add all the spices now. So first of all,
Manyal pudi.
മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി.
Molagapudi. Nanai elakam. Ella mixia. Jisha, ready are
നോക്കാം.
Oh.
It is time to add garam masala and then add bit of oil, bit more.
Oil churahi. Karika purikam.
പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടി കറിവേപ്പിലയും തേങ്ങാക്കൊത്തും ഒന്നും ഇല്ല കേട്ടോ.
Jisha, what type of oil is that? <laughs>
So that is black, double black oil. ഇത് കണ്ടപ്പോഴേ ജോഷിനൊരു ഡൗട്ട്. ജോഷ് കുറേ നേരമായി ഒളിഞ്ഞു നോക്കുന്ന ഈ എണ്ണയുടെ കുപ്പിയിലേക്ക്. ജോഷ് ഓർത്തു ജോണി വാക്കർ ഇപ്പൊ ഓയിലും ഉണ്ടാക്കാൻ തുടങ്ങിയെന്ന്.
Ready I vernu. Pepper ada chayam.
Yeah
Goricha coconut oil. Beef fry ready I.
യാ കഴിക്കാം.
I'm ready.
അങ്ങനെ നമ്മുടെ മക്കൾക്കൊക്കെ ബീഫ് ഫ്രൈ ഉണ്ടാക്കി കൊടുത്തു. ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചതാണ്.
Nani, nani.
നന്ദി, നന്ദി, നന്ദി.